ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും എങ്ങനെ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കണം. ഞങ്ങൾ അൽഹംദുലില്ലാ ഇവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഞാൻ കുക്കിങ്ങും ക്ലീനിങ്ങും കൂടാതെ ഞാൻ ആമസോണിൽ നിന്ന് കാസ്റ്റ് ചെയ്യേണ്ട ഒരു പാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എങ്ങനെയാണ് season ചെയ്യുന്നത് എന്നുള്ള രീതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം കേട്ടോ. എന്തെങ്കിലും ഒരു ഇമോജിയെങ്കിലും കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക, എന്നാലാണ് ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ അപ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ ഇതാ രാവിലെ തന്നെ വന്നിട്ട് രാത്രി കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഒന്ന് അതിൻ്റെ സ്ഥാനത്തേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. രാത്രി ഡിന്നർ കഴിച്ച പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, കഴുകി വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് എടുത്ത് വെച്ചു. ഇനി ചായ ഉണ്ടാക്കണം. കാക്കാക്കൊരു ഗ്ലാസ് ചായ കൊടുക്കണം. എന്നിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളൊക്കെ നോക്കാൻ. അപ്പോൾ ഇന്ന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, നീർദോശ. ഇന്നലെ രാത്രി ബീഫ് കറിയായിരുന്നു. അപ്പോൾ ആ കറിയാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ മോള് ഇവിടെ ഉണ്ടല്ലോ സിയ, അപ്പോൾ അവൾ പറഞ്ഞു നീർദോശ വേണം അതുക്കെന്ന്. അപ്പോൾ ഇന്ന് ദോശയാണ് ഉണ്ടാക്കാനായിട്ട് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചായ ഉണ്ടാക്കട്ടെ. ഇവിടുത്തെ ഉമ്മയുണ്ട് കേട്ടോ അവിടെ. ഉമ്മ പക്ഷേ പാൽ ചായ കുടിക്കൂല, ഉമ്മ കട്ടൻ ചായയാണ് കുടിക്കുക. ഞങ്ങളിവിടെ ഗുഡ് ലൈഫിൻ്റെ പാലാട്ടോ ചായക്ക് ഉപയോഗിക്കുക. ഒന്നാമത്തത് ഇവിടെ അടുത്തൊന്നും പാല് കിട്ടാനില്ല, വീട്ടിൽ നിന്നൊന്നും പാല് വാങ്ങാനില്ല. അപ്പോൾ പിന്നെ ഗുഡ് ലൈഫിൻ്റെ പാലാവുമ്പോൾ നമുക്ക് കുറച്ച് സ്റ്റോക്ക് ചെയ്യാനും പറ്റുമല്ലോ. കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നാൽ ഫ്രിഡ്ജിലവിടെ വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ പാല് യൂസ് ചെയ്യുന്നത്. പിന്നെ അധികമായിട്ട് അങ്ങനെ ചായ കുടിക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. രാവിലെ ഒരു ഗ്ലാസ് ചായയും വൈകുന്നേരം ഒരു ഗ്ലാസ് ചായയേ ഉള്ളൂ എല്ലാവർക്കും. അതന്നെ വൈകുന്നേരത്തെ എല്ലാവരും ഒന്നും കുടിക്കൂല, കാക്കേ കുടിക്കുള്ളൂ. ഞാനും ചിലപ്പോൾ കുടിക്കും ചിലപ്പോൾ കുടിക്കൂല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പരമാവധി ഒഴിവാക്കുന്നതാണ് കേട്ടോ മധുരം കുടിക്കണ്ടെന്ന് കരുതി. മധുരം ഇല്ലാതെ ചായ കുടിക്കാൻ എന്നെ കൊണ്ട് കഴിയൂല കേട്ടോ. ചായ ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാന്നല്ലാതെ മധുരം ഇല്ലാതെ ചായ കുടിക്കാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര പാടാണ്. അപ്പോൾ ഇതാ രാവിലെ തന്നെ ചായയൊക്കെ വെച്ചിട്ടുണ്ട്. മോളും പഠിക്കാൻ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവൾക്കും ചായ കൊടുക്കണം, കാക്കാക്കും ചായ കൊടുക്കണം. പിന്നെ അത് അമ്മ ഉമ്മക്ക് ചെറിയ കോൾഡും ചുമയൊക്കെ ഉണ്ട്. അപ്പോൾ ഇഞ്ചിയും തുളസിയൊക്കെ കൂടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചായ ഉണ്ടാക്കി സാധാരണ ഒഴിക്കുന്ന ഫ്ലാസ്കിലാണ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്ലാസ്ക് ഒന്ന് മാറ്റണം, ചൂടാക്കിയിട്ട് ഈ ഫ്ലാസ്കൊക്കെ ഒഴിക്കാമെന്ന് വിചാരിക്കണുണ്ട്. ചായ കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ വലിയ ഫ്ലാസ്കിൽ ഒഴിച്ചാൽ ബുദ്ധിമുട്ടാണ്. പിന്നെ ആ ഒരു മിൽട്ടൻ്റെ തെർമൽ ഫ്ലാസ്ക് ഉണ്ടല്ലോ ചായ ഒഴിക്കണേ, അതിൻ്റെ ഉള്ളിലേക്ക് കൈ ഇറങ്ങും കേട്ടോ, എൻ്റെ കൈ ഇറങ്ങും. അപ്പോൾ കഴുകാൻ എനിക്കൊരു എളുപ്പമാണ് ചായ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ.
അപ്പോൾ ദാ അത് ഇതിൽ നിന്ന് മാറ്റി ചൂടാക്കിയിട്ട് വലിയ ഫ്ലാസ്കൊക്കെ ഒഴിച്ച് വെക്കട്ടെ. പിന്നെ ഉമ്മ സമാധാനത്തിൽ അങ്ങനെ എടുത്ത് കുടിച്ചോളും. ഇന്നിപ്പോൾ മോന് സ്കൂളില്ല കേട്ടോ. മോൻ്റെ സ്കൂളിലേക്ക് ഇറങ്ങണ റോഡെന്തോ വർക്ക് നടക്കുകയാണ്. അപ്പോൾ സ്കൂളില്ല അവന്. അപ്പം ഇന്ന് സ്കൂളിൽ പറഞ്ഞേക്കാനുള്ള ധൃതിയൊന്നുമില്ല. എന്നാലും ഞാൻ നേരത്തെ തന്നെ കിച്ചണിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് സാധാരണ എണീക്കണ ആ ടൈമായാൽ, കിച്ചണിക്ക് വരുന്ന ടൈമായാൽ പിന്നെ എന്തൊക്കെ കാര്യങ്ങളില്ലെങ്കിലും ആ ടൈമിനൊന്നും ഇങ്ങോട്ട് ഇറങ്ങിയില്ലെങ്കിൽ ഒരു സ്വൈര്യക്കേടാണല്ലോ. രാവിലെ പണികളൊക്കെ അങ്ങോട്ട് തീർത്താൽ പിന്നെ ഒരു സ്വസ്ഥമായിട്ടിരിക്കാം. അപ്പോൾ പിന്നെ അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് തീരട്ടെ എന്ന് വിചാരിക്കും. രാവിലെ അങ്ങോട്ട് ഒരുങ്ങിയാൽ എല്ലാ ജോലികളും പെട്ടെന്ന് അങ്ങ് തീരും. മിക്കവാറും സ്കൂളില്ലാത്ത ദിവസം ഒന്ന് മടി കാണിച്ച് നിന്നാൽ പിന്നെ അന്നത്തെ കാര്യങ്ങളൊക്കെ അവിടെ അവതാളത്തിലാവും. ഒന്നും നമ്മൾ വിചാരിച്ച പോലെ നടക്കൂല. അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മൾ മക്കൾക്ക് സ്കൂള് നാല് ദിവസം ഇല്ലാതായാൽ എല്ലാം താളം തെറ്റുമ്പോൾ നമ്മൾ വിചാരിക്കും സ്കൂളുള്ളതാ നല്ലത്, എന്നാൽ പിന്നെ രാവിലെ അടുക്കളയിൽ കുക്കിങ്ങും കാര്യങ്ങളും അവർ പോയി കഴിഞ്ഞാൽ ക്ലീനിങ്ങും ഒക്കെ അങ്ങനെ അങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ചെയ്യും. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ മടി പിടിച്ച് ആ ഒരു മടി രാവിലെ കാണിക്കുന്ന ആ ഒരു മടി അന്നത്തെ ദിവസം ഫുള്ള് ഉണ്ടാവും കേട്ടോ. എൻ്റെ കാര്യം അങ്ങനെയാണ്, എല്ലാവരുടെ കാര്യം അങ്ങനെ തന്നെ ആയിരിക്കും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ദാ ചായ റെഡിയായി. ഈ പരിച്ചൊഴിച്ചിട്ട് കാക്കാക്കും മോക്കൊക്കെ ചായ കൊണ്ട് കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ട് വേണം എനിക്ക് ദോശ ഉണ്ടാക്കാൻ. ഞാൻ പൊടി അരച്ചിട്ടാട്ടോ ദോശ ഉണ്ടാക്കാൻ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അരി അരച്ചിട്ടല്ല, ഇത് പെട്ടെന്ന് രാവിലെയുള്ള തീരുമാനങ്ങളല്ലേ. അപ്പോൾ അരി വെള്ളത്തിലിട്ടിട്ടൊന്നും ഉണ്ടാവില്ല. പൊടി അരച്ചാലും എനിക്കത്ര വ്യത്യാസം തോന്നിയിട്ടില്ല കേട്ടോ. നല്ല പൊടിയാവുമ്പോൾ അജ്മീൻ്റെ പത്തിരിപ്പൊടിയാണ് ഞാൻ വാങ്ങുക. പുട്ടുപൊടിയും പത്തിരിപ്പൊടിയൊക്കെ നല്ല പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ അരി അരച്ചുണ്ടാക്കുന്ന ഒരു രീതിക്ക് തന്നെ ഉണ്ടാവും. ഇതേപോലെ ഓരോ കെ ജിൻ്റെ പാക്കറ്റായിട്ടാണ് ഞാൻ വാങ്ങുക. ഈ പാക്കറ്റ് തീരുമ്പോൾ ഈ കവ ഇതിക്ക് വേറെ പാക്കറ്റ് എടുത്ത് പൊട്ടിച്ച് വെക്കും. അങ്ങനെ ചെയ്യാം കേട്ടോ. അത് പല സമയത്ത് പല രീതിയിലല്ലേ ഇപ്പോൾ ഇവിടെ. ചില സമയത്ത് ഞങ്ങൾ രണ്ടാളും മോനും മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. ഇപ്പം ഇന്നിപ്പോൾ സീയും ഉമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് കൂടുതലുണ്ടാക്കണം. അങ്ങനെ എല്ലാ ദിവസവും അങ്ങനെ കൂടുതലുണ്ടാക്കാറില്ലല്ലോ. അപ്പോൾ ഒരുപാട് പൊടി ഒന്നിച്ച് പൊട്ടിച്ച് വെച്ചാൽ കേടാവണ്ട എന്ന് കരുതിയിട്ട് ഞാൻ കുറേശ്ശെ ഓരോ കിലോത്തിൻ്റെ പാക്കറ്റായിട്ട് ഒരു അഞ്ചാറ് പാക്കറ്റ് വാങ്ങി വെക്കും. അങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ വെള്ളമൊഴിച്ച് ഇളക്കി മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കും കേട്ടോ. തേങ്ങയും ഇട്ട് കൊടുക്കും.
ഇനിയിപ്പോൾ നമുക്ക് അരച്ചിട്ട് വെള്ളം നീട്ടിയെടുക്കണം കേട്ടോ. വെള്ളം ചേർത്തെടുക്കണം. ഇതിപ്പോൾ നല്ല കുറുകിയിട്ടാണുള്ളത്. അപ്പോൾ ഇതിലേക്ക് തേങ്ങ ഞാനിങ്ങനെ കട്ട് ചെയ്തിടണം കേട്ടോ. തേങ്ങ ചിരവി വെച്ച് തീർന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ചിരവെടുക്കണേനേക്കാളും എളുപ്പം എനിക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിടുകയാണ്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചിട്ടെടുക്കട്ടെ. എന്നിട്ട് പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ കാസ്റ്റ് അയണിൻ്റെ പാന്, ഫ്രൈങ് പാന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആമസോണിലാണ് വാങ്ങിയത്. അപ്പോൾ അത് ഇന്നലെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഈ കൂട്ടത്തിൽ തന്നെ season ചെയ്യണം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പല രീതിയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതേ രീതിയിലല്ല ഞാൻ എങ്ങനെയാണ് season ചെയ്യാറുള്ളത്, ആ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ season ചെയ്യണത്. അപ്പോൾ ഇതാ ഇന്നലത്തെ ബീഫ് കറി ബാക്കിയുണ്ട്, ഇതൊന്ന് ചൂടാക്കി വെക്കണം. ഇതാണിപ്പോൾ ഇന്ന് ദോശയ്ക്ക് കറി കേട്ടോ. ഞാൻ പറയാറുണ്ടല്ലോ, ഇപ്പം ഞാൻ തലേ ദിവസം കറി ഉണ്ടെങ്കിൽ അത് കുറച്ച് എടുത്ത് വെക്കാറാണ് പതിവ്. രാവിലെ കറി ഉണ്ടാക്കണ ജോലി ഒന്ന് പിന്നെ ആശ്വാസത്തിലുണ്ടാക്കിയാൽ മതിയല്ലോ ഉച്ചക്കുള്ളത്. അപ്പോൾ ഇത് അതാണ് കേട്ടോ ഒരു പാന്. പാന് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ഞാൻ എടുത്തിരുന്നു, റെക്കോർഡായില്ല. അപ്പോൾ ഇതാ ഇതാണ് പാന്. നല്ല വെയിറ്റ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചിരുന്നത് ഒരു ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ ആയിരുന്നു കേട്ടോ. പക്ഷേ മുപ്പത് എന്ന് പറഞ്ഞപ്പോൾ മുപ്പത് സെൻറ്റിമീറ്ററാണിത്. മുപ്പത് എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും വലിപ്പം ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ പിന്നെ ഉമ്മ ഇന്നലെ ഇത് കണ്ടപ്പോൾ പറഞ്ഞു അതവിടെ ഇരുന്നോട്ടെ, അത് മടക്കി അയക്കണ്ട, വേറൊന്ന് ഇരുപത്തഞ്ചിന് വാങ്ങിക്കോ, ഇതവിടെ ഇരുന്നോട്ടെ, season ചെയ്ത് വെച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനിനിയിപ്പോൾ ഇത് മടക്കി അയക്കണമൊന്നുമില്ല, season ചെയ്ത് വെക്കട്ടെ എന്ന് വിചാരിച്ചു. ഇത് യൂസ്ഫുള്ളാണ് കേട്ടോ. നമ്മളിത് ഒരു കുറച്ചൊക്കെ ആളുള്ള സമയത്ത് എനിക്ക് ഡെയിലി യൂസ് വരിക ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ വാങ്ങായിരിക്കും ഡെയിലി യൂസ് വരിക. പക്ഷേ ഇത് നമുക്ക് ഒരുമിച്ച് എല്ലാവരും ഉള്ള സമയത്തൊക്കെ എടുത്ത് യൂസ് ചെയ്യാം. അപ്പോൾ ഉമ്മ പറഞ്ഞ് എപ്പോഴെങ്കിലൊക്കെ അതിലും ദോശ ഉണ്ടാക്കിയൊക്കെ ചെയ്താൽ മതി, അപ്പം മയപ്പെട്ടങ്ങനെ ഇരുന്നോളും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും തോന്നി അതാ നല്ലതെന്ന്. അപ്പം ഇനിയിപ്പോൾ ഞാൻ രണ്ടാമത് വീണ്ടും ചെറുത് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഉമ്മാക്കും ഓർഡർ ചെയ്തിട്ടുണ്ട്, എനിക്കും ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് കുറച്ച് ദിവസമാവും വരാൻ. അപ്പോൾ ഇതാ ഇതിൽ പറഞ്ഞ പോലെ ഞാനൊന്ന് ചുടുവെള്ളം ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. ഞാൻ ഇത്രയും കാലം മീനൊക്കെ വറുത്തുകൊണ്ടിരുന്നത് നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ്. കുറേ ആയി വിചാരിക്കണതൊന്ന് മാറ്റിയിട്ട് കാസ്റ്റ് അയണിൻ്റെ പാനാക്കണമെന്ന്. നമ്മൾ നോൺ സ്റ്റിക്ക് ഉപയോഗിക്കൂല എന്നല്ല, വലിയ വലിയ ബിരിയാണി പോട്ടും ഒക്കെ ഇവിടെ നോൺ സ്റ്റിക്ക് തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നത് ഒക്കെ കുറച്ചൊരു ഹെൽത്തി ആയിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഞാൻ അധികവും കറികളൊക്കെ ചട്ടിയിലാണ് വെക്കുക. അപ്പോൾ ആ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനും കൂടി അങ്ങ് മാറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാണ് കാസ്റ്റ് അയണിൻ്റെ പാന് വാങ്ങിയത്. അല്ലാതെ വല്ല പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോഴും എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കാനൊക്കെ നോൺ സ്റ്റിക്ക് യൂസ് ചെയ്യുക. ഡെയിലി യൂസ് ചെയ്യുന്നത് നമുക്ക് നല്ല രീതിക്ക് പോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് നല്ല വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ഹാൻഡിൽ നിങ്ങൾ കണ്ടില്ലേ, സ്ക്രൂ ചെയ്ത് വെച്ചതാണ്. അപ്പം ഇനി ഹാൻഡിൽ പോവുകയൊക്കെ ചെയ്യണമെങ്കിൽ നമുക്കത് മാറ്റി ഇടിക്കാനും പറ്റും.
ഇത് പിന്നെ കാസ്റ്റ് അയൺ ആകുമ്പോൾ അടുത്ത ഒരു ജനറേഷനും കൂടെ യൂസ് ചെയ്യാമല്ലോ. ഇതിൻ്റെ കാറ്റലോഗിൽ പറഞ്ഞിട്ടുള്ളത് ഡിഷ് വാഷർ ഇട്ട് കഴുകണ്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എനിക്കെന്തോ ഇതിപ്പോൾ അങ്ങനെ തുരുമ്പൊന്നും വരാതെ പാക്ക് ചെയ്ത് വെക്കുകയാകുമ്പോൾ എന്തെങ്കിലും കെമിക്കലൊക്കെ ഉണ്ടാവും എന്നൊക്കെ ഒരു തോന്നൽ. അപ്പം ഞാൻ എന്തായാലും ഡിഷ് വാഷർ ഇട്ടിട്ട് പ്രില്ലിട്ടിട്ട് കഴുകിട്ടോ. അതിൻ്റെ ഇടയിൽ ദോശ ചുടണമുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഇത് കഴുകണത്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒന്ന് ദോശ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. ഇനിയിപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഹീറ്റ് ചെയ്യാൻ. ഒരിക്കലും നമ്മളിതിങ്ങനെ season ചെയ്തെടുക്കുമ്പോൾ ഭയങ്കര ഫ്ലെയിമിൽ ഭയങ്കര ഹീറ്റാക്കരുത്. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ലോ ഹീറ്റായിട്ട് വേണം ഹീറ്റ് ചെയ്തെടുക്കാൻ. ഇതിന് ഈ പാനൊരു എഡ്ജ് ഉണ്ട് കേട്ടോ, ലിഡ് ഇങ്ങനെ ഇറങ്ങിയിരിക്കാൻ. അപ്പോൾ ഇതിൻ്റെ കയ്യിൽ ഫിച്ചൂറിൻ്റെ ഒരു കടായി ഉള്ളതിൻ്റെ ലിഡാണ്, അത് നല്ല കറക്റ്റാണ് കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ ഉമ്മാനോട് പറയായിരുന്നു ലിഡില്ലാത്ത വാങ്ങിയത് നന്നായിന്ന്. ഇനി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ വാങ്ങിയിട്ടുള്ളത് വിത്ത് ലിഡാണ് കേട്ടോ. അതും ആവശ്യം ഉണ്ടായിരുന്നില്ല, പക്ഷെ അത് ലിഡില്ലാത്ത ഇല്ല ആ മോഡലിൽ. അപ്പോൾ പിന്നെ ലിഡില്ല ഉള്ളത് തന്നെ വാങ്ങിട്ടോ. അപ്പോൾ അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കാതിരിക്കുക നമ്മൾ season ചെയ്യുമ്പോൾ. ഇത് ഞാൻ ചെയ്യാറുള്ളത് നല്ലെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം അകും പുറമൊക്കെ സ്പ്രെഡ് ചെയ്ത് വെക്കും. ആ എണ്ണ അങ്ങനെ നമുക്ക് കുടിച്ച് വരുന്നത് നമുക്കങ്ങനെ ഫീൽ ചെയ്യും കേട്ടോ രണ്ട് മൂന്ന് ദിവസം. ആ ഒരു എണ്ണ കുടിക്കൽ നിർ നിൽക്കുന്നവരെ നമ്മൾ ഈ ഒരു പ്രോസസ്സിങ് ചെയ്യുക. ഇനി നാളെ ഒന്ന് ലോ ഹീറ്റിൽ ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് ചൂടാക്കിയെടുക്കും, നല്ല ഹീറ്റാക്കിയെടുക്കും. എന്നിട്ട് ഓയിൽ കുറവുണ്ടെങ്കിൽ പിന്നെയും ഒഴിച്ചു കൊടുക്കും കേട്ടോ. നല്ലെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒഴിച്ചു കൊടുക്കും. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നമുക്കിത് പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെയാണ് ദോശക്കല്ല്, അതേപോലെ കാസ്റ്റ് അയണിൻ്റെ ഒരു കടായി ഉണ്ട് എൻ്റെ കയ്യിൽ, അതൊക്കെ ഞാൻ അങ്ങനെയാണ് season ചെയ്തെടുത്തത്. അവരിപ്പോൾ ഇതിൻ്റെ കാറ്റലോഗിൽ പറഞ്ഞിട്ടുള്ളത് ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് നല്ല നെയ്യുള്ള ഇറച്ചി വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനാട്ടോ. നെയ്യ് ഉരുക്കി ഇതിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എനിക്കിതാണ് കേട്ടോ സുഖം, ഞാനിങ്ങനെയാണ് ചെയ്യുക. നിങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുകയെന്നൊന്ന് കമൻറ്റ് ബോക്സിലൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനന്ന് മൺചട്ടി മയക്കുന്ന രീതിയും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കട്ടെ, അത് നല്ല യൂസ്ഫുള്ളാണ്. ഞാൻ അവർ പറഞ്ഞ അതേപോലെ ചെയ്തപ്പോൾ നല്ല മയമാണ് കേട്ടോ എൻ്റെ മൺചട്ടികളൊക്കെ. നല്ല എന്താ പറയുക, അടിയിലൊന്നും ഒട്ടാതെ നല്ല നോൺ സ്റ്റിക്ക് പോലെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അമ്മാക്ക് കട്ടൻ ചായയും കൂടി ഉണ്ടാക്കി. ഉമ്മ മധുരമിടാത്ത കട്ടൻ ചായ കേട്ടോ കുടിക്കുക. അപ്പോൾ അതും കൂടെ ഉണ്ടാക്കി. ഇനിയിപ്പോൾ മോനും മോക്കൊക്കെ ഒന്ന് food കൊടുക്കണം. എന്നിട്ട് വേണം എനിക്ക് ക്ലീനിങ്ങും കുറച്ച് വാഷ് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. മോള് ഹോസ്റ്റലിൽ നിന്ന് വന്നപ്പോൾ ഡ്രസ്സുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവർക്കവിടെ ലോണ്ട്രി സൗകര്യം ഉണ്ട്, പക്ഷേ വരുമ്പോൾ ഇങ്ങനെ കൊണ്ടുവരും, അതാണ് ചെയ്യാറുള്ളത്.
ലോണ്ട്രി സൗകര്യമുണ്ട്. ലോണ്ട്രിയിൽ കൊടുക്കണം നിർബന്ധമാണ് കേട്ടോ. യൂണിഫോമൊക്കെ വെള്ള യൂണിഫോം അവർ ഹോസ്റ്റലിൽ നിന്ന് കഴുകാൻ പാടില്ല. അത് ലോണ്ട്രിയിൽ കൊടുത്തിട്ട് നല്ല അവിടെ വന്ന് കളക്ട് ചെയ്യും, അലക്കി അയൺ ചെയ്ത് കൊടുക്കും കേട്ടോ. അത് സ്കൂളിൻ്റെ റൂളാണ്. നല്ല കുട്ടികൾ നല്ല നീറ്റും ക്ലീനും ആയിട്ട് സ്കൂളിൽ ചെല്ലണമല്ലോ, അതിന് വേണ്ടിയിട്ട്. എന്നാലും അവൾ വീട്ടിൽ വരുമ്പോൾ ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവരും കേട്ടോ. അവർ ലോണ്ട്രിയിൽ അലക്കുമ്പോൾ ഭയങ്കര ക്ലോറക്സിൻ്റെ സ്മെല്ലും ഒക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ അലക്കി കൊടുക്കുമ്പോൾ ഒരു വൃത്തിയാണ് അവൾക്ക്. പിന്നെ അവൾ പറയും കൂട്ടത്തിലൊക്കെ അല്ലേ അലക്കുണ്ടാവുക എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ ലാബിൻ്റെ കോട്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. അവർക്ക് ലാബിലേക്ക് കോട്ട് നിർബന്ധമാണ്, ഫുൾ സ്ലീവുള്ള കോട്ട്. അന്ന് ലാബിക്ക് കോട്ട് വാങ്ങുമ്പോൾ ഞാൻ കുറേ ഇവിടെ ഷോപ്പുകളിലൊക്കെ തിരഞ്ഞു കേട്ടോ, കിട്ടിയില്ല. ഫുൾ സ്ലീവ് ഉള്ളത് കിട്ടിയില്ല. പിന്നെ ഞാൻ ആമസോണിൽ വാങ്ങിയിട്ട് ഹോസ്റ്റലിലേക്ക് അയച്ചു കൊടുക്കുക ചെയ്തത്. അപ്പോൾ അതും ഉണ്ട് അലക്കാൻ. അപ്പോൾ ഇത് ഞാൻ രാവിലെ പുതിർത്തി വെച്ചതായിരുന്നു കേട്ടോ. നമ്മൾ ഷർഫൊക്കെ ഇട്ടിട്ട് നല്ലോണം പുതിർത്തി വെച്ചിരുന്നു. ഇതാണ് കോട്ട്. അത് വലിയ അഴുക്കൊന്നുമില്ല, എന്നാലും ഒന്ന് രാവിലെ തന്നെ ഒന്ന് സോക്ക് ചെയ്ത് വെച്ച് ഒന്നങ്ങ് അലക്കി കൊടുത്തു വിടും. ബെഡ്ഷീറ്റും എല്ലാ സാധനവും ഉണ്ടാവും കേട്ടോ. അത് കുറേ മെഷീനിൽ അലക്കാട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കല്ലുമ്മ അലക്ക ഉരച്ചിട്ടിട്ട് ഒലുമ്പലും പിഴിയലൊക്കെ ഞാൻ മെഷീനിലാണ് കേട്ടോ ചെയ്യുക. കല്ലുമ്മ ജസ്റ്റ് ഒന്ന് ഉരച്ചെടുക്കുകയേ ചെയ്യുള്ളൂ. അപ്പോൾ ഒക്കെ ഒന്ന് വൃത്തിയായിക്കോളും. ഷോക്സൊക്കെ വലിയ അഴുക്കൊന്നും ഉണ്ടാവില്ല. ചെറിയ മക്കളൊന്നുമല്ലല്ലോ, അഴുക്കാക്കണ പ്രായമൊന്നുമല്ലല്ലോ. അപ്പോൾ വലിയ അഴുക്കൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും വെള്ളമല്ലേ, എന്നാലും പൊടിയൊക്കെ ആകുമ്പോഴൊക്കെ ഒരു നിറം മങ്ങലുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉരച്ച് കഴുകി ഇപ്പോൾ ഇത് മെഷീനിലിട്ട് ഒലുമ്പി പിഴിഞ്ഞിടണം കേട്ടോ. കല്ലൊക്കെ കഴുകി ഒന്ന് ചെരിച്ച് വെക്കട്ടെ. അത് വൃത്തിയായി ഇത് വെള്ളമൊക്കെ വാർന്നതിന് ശേഷം താഴേക്ക് എടുത്ത് വെക്കും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ഡ്യൂട്ടി ക്ലീനിങ് ആണ്. നല്ല കച്ചറ ഉണ്ട്, അടിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് കാണാം. ഇന്നലെ ശനി ഞായറും ആയിരുന്നില്ലേ, അതിൻ്റെ ഒരു പവറാണ് കേട്ടോ. മോന് വീട്ടിലുണ്ടായാൽ പിന്നെ ഒക്കെ നിരത്തി പരത്തി എല്ലാ സാധനങ്ങളും ഷൂവും ചെരുപ്പും എല്ലാം ഉണ്ടാവും. ഞാൻ ഈ ബ്രഷ് കൊണ്ട് അടക്കി അങ്ങോട്ട് അടിച്ചു വാരി കൊണ്ടുപോകും. എന്നിട്ട് ടോയ്സും ചെരുപ്പൊക്കെ പിന്നെ പെറുക്കി വെക്കൂട്ടോ. അങ്ങനെ ചെയ്യുക. മറ്റേതിങ്ങനെ കുഞ്ഞ് നിവരാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതിനേ ഒഴിവുണ്ടാവുള്ളൂ. അപ്പോൾ കുറേ സാധനമൊക്കെ അങ്ങനെ അടിച്ചു വാരി കൊണ്ടുപോകുമ്പോൾ ടോയ്സ് കാണുമ്പോൾ ഇതെന്താ കൊണ്ടുപോയിടണമെന്നൊക്കെ പറഞ്ഞ് ഓടി വന്നൊക്കെ എടുത്തു വെക്കുമോന്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. എല്ലായിടത്തും ഉണ്ടാവും കുഞ്ഞു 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 ടോയ്സ്. എപ്പോൾ പുറത്തിറങ്ങിയാലും ടോയ്സ് വേണം, അങ്ങനെയാണ്. ഇതാ എടുത്ത് വെക്കണം കേട്ടോ അവൻ്റെ വണ്ടി.
ഞാനവിടെ പിടിച്ചിരുത്തിയതാണ്. ടി വി കണ്ടിട്ട് കുറച്ച് നേരം ഇരിക്ക്, ഞാൻ ക്ലീൻ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ അവനിങ്ങനെ അടങ്ങിയിരിക്കൂല. ഒന്നും ടാബ് കണ്ടോ ടാബായിട്ടോ ടി വിയിലോ ഒന്നും അങ്ങനെ ഇരിക്കണ സ്വഭാവക്കാരനല്ല കേട്ടോ. നമ്മൾ ചില കുട്ടികളൊക്കെ ഫോണൊക്കെ കൊടുത്തിട്ട് ഇരുത്തുമല്ലോ, അതൊന്നും ചെയ്യൂല. അവനതൊന്നും ഇഷ്ടമല്ല. കുറച്ച് സമയമൊക്കെ ഇരിക്കും എന്നല്ലാതെ അങ്ങനെ ഇരിക്കാൻ അവനെ കൊണ്ട് കഴിയൂല. ഇപ്പം തന്നെ ആ ഷോപ്പിൽ ഇരിക്കണ കോലം കണ്ടില്ലേ, കയറി മറിഞ്ഞൊക്കെ ഇരിക്കണത്. അടങ്ങിയിരിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് നല്ല ഹാപ്പിയാണ് ആൾ കേട്ടോ. തിങ്കളാഴ്ച ഇന്ന് സിയ വന്നാൽ തന്നെ അവന് മടിയാണ് സ്കൂളിൽ പോകാനായിട്ട്. അപ്പം ഇന്ന് സ്കൂളില്ലാന്ന് കേട്ടപ്പോൾ നല്ല സന്തോഷമാണ്. അത് കണ്ടോ, ഇഷ്ടം പോലെ ടോയ്സ് എല്ലായിടത്തും ഇരിക്കും. ഇതട്ടോ നമ്മളെ മേലെ വെച്ചിട്ടുള്ള മണി പ്ലാന്റ് താഴ്ന്ന് നോക്കുമ്പോൾ ഈ ഒരു ലുക്കാണ് ട്ടോ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പച്ചപ്പ് ഇങ്ങനെ വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണത്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണ്. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.